വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് 11.5 ലക്ഷം രൂപ ചെലവഴിച്ച് VMC higher secondary സ്കൂളിൽ നിർമ്മിച്ച പാചകപ്പുര വിദ്യാലയത്തിന് സമർപ്പിച്ചു. പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 11.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നമ്മുടെ കിച്ചൺ വണ്ടൂർ ബോയ്സ് സ്കൂളിന് നമ്മളിവിടെ സമർപ്പിച്ചത്. നമ്മൾ വൈസ് പ്രസിഡന്റ് പറഞ്ഞ മാതിരി തന്നെ നാലാമത്തെ കിച്ചൺ ഷെഡാണ്. നമ്മൾ പിന്നെ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാലാമത്തെ കിച്ചൺ ഷെഡാണ് ഇവിടെ ബോയ്സ് സ്കൂളിൽ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞത്. അതിന് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട്.
വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം. ചടങ്ങിൽ സ്ഥിരം സമിതി അംഗങ്ങളായ വി ജ്യോതി, ഇ തസ്നിയ ബാബു, സിറ്റി പി ജാഫർ, മെമ്പർമാരായ E Sithara, M Rasabuddin, PTA president A P Shihab, SMC chairman Shaijal Adappatta, PTA SMC ഭാരവാഹികൾ, സ്കൂൾ പ്രിൻസിപ്പൽ ഉഷാകുമാരി, ഹെഡ്മിസ്ട്രസ് പി ഉഷ, സ്കൂളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.